എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indian coast guard, ministry of ഡിഫൻസിൻ്റെ Indian coast ഗാർഡിലേക്ക് വിളിക്കുന്ന നാവിക് GD, Navik DB notification ഇതാ റിലീസായിട്ടുണ്ട്. 2/2025 ബാച്ചിലേക്കുള്ള അപേക്ഷ തുടങ്ങുന്നത് ഫെബ്രുവരി 11 മുതൽ ഫെബ്രുവരി 25 വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. ഓൺലൈൻ മോഡാണ്. ബോയ്സിന് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. നാവിക് GD, Navik DB അഥവാ നാവിക് ജനറൽ ഡ്യൂട്ടി, നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് തുടങ്ങിയ ബ്രാഞ്ചുകളിലേക്കാണ് വാക്കൻസികൾ. GD, Navik GDയിലേക്ക് അപേക്ഷ അയക്കാൻ നിങ്ങൾക്ക് +2 സയൻസാണ് വേണ്ടത്. മറ്റ് ക്വാളിഫിക്കേഷനൊന്നും വേണ്ട. +2 സയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നാവിക് DBയിലേക്ക് 10ാം ക്ലാസ് മാത്രം മതി. 10ാം ക്ലാസ് ഉള്ള എല്ലാവർക്കും അപേക്ഷ അയക്കാൻ പറ്റും. ഏജ് ലിമിറ്റ് 18 മുതൽ 22 രണ്ടിലേക്കും. 1 സെപ്റ്റംബർ 2003-നും 31 ഓഗസ്റ്റ് 2007-ൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാം. പിന്നെ SC STക്കാർക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം ഇളവും കിട്ടുന്നുണ്ട് വയസ്സിന്. നാവിക് GDയിലേക്ക് 260 വേക്കൻസിയാണ്. നാവിക് DBയിലേക്ക് 40 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. സൗത്ത് സോൺ, നമ്മൾ സൗത്ത് സോണിലാണ് വരിക. സൗത്ത് സോണിൻ്റെ വേക്കൻസി ഇവിടെ കാണാം. 54 വേക്കൻസി GDയിലേക്കും 9 വേക്കൻസി DB, Navik DBയിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ സെലക്ഷൻ ക്രൈറ്റീരിയ, ആദ്യം നിങ്ങൾക്ക് computer based online exam conduct ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിന് 1600 മീറ്റർ 7 മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. 20 സ്ക്വാട്ടപ്പും 10 പുഷപ്പും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായി. പിന്നെ മെഡിക്കൽ എക്സാം, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ നടത്തുന്നുണ്ട്. അപേക്ഷ അയക്കേണ്ടത് 11-ാം തീയതി, ഫെബ്രുവരി 11-നാണ് അപേക്ഷ തുടങ്ങുന്നത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. ആപ്ലിക്കേഷൻ ഫീസ്, എക്സാമിനേഷൻ ഫീസ് 300 രൂപ വരുന്നുണ്ട്. SC STക്കാർക്ക് ഫീസ് വരുന്നില്ല, ഫ്രീ ആയിട്ട് അപേക്ഷ അയക്കാൻ പറ്റും. പിന്നെ എക്സാമിനേഷൻ സെൻറ്റർ നമ്മുടെ കേരളത്തിൽ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഡിസ്ട്രിക്റ്റിലൊക്കെ കിട്ടും. അതിൻ്റെ കാര്യത്തിലൊന്നും ഡൗട്ട് വേണ്ട. സ്റ്റേജ് 1 റിട്ടൺ എക്സാം ഏപ്രിൽ മാസത്തിൽ അവർ നടത്തുന്നുണ്ട്. ഇപ്പോൾ പെട്ടെന്നുള്ള സെലക്ഷൻ ക്രൈറ്റീരിയയാണ്. എന്തായാലും നിങ്ങൾ പഠിച്ചു തുടങ്ങാം. മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഹൈറ്റ് വേണ്ടത് 157 സെൻറ്റിമീറ്ററാണ്. ചെസ്റ്റിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ മാത്രമേ പറയുന്നുള്ളൂ, മിനിമം ചെസ്റ്റ് പറയുന്നില്ല. വെയിറ്റ് ഉണ്ടായിരിക്കണം. ഹിയറിംഗ് കപ്പാസിറ്റി നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉണ്ടാവണം. ഹിയറിംഗ് ടെസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ സാലറി പാക്കേജ് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് 21,700 തൊട്ട് നിങ്ങൾക്ക് GDയിലേക്കും DBയിലേക്കും സാലറി പാക്കേജ് കിട്ടും. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ PDFൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ നന്നായി മനസ്സിലാക്കുക. അതിനുശേഷം ഓൺലൈൻ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക, നല്ലൊരു അവസരമാണ്. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.